കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 46 കോടി രൂപയിലധികം സമാഹരിച്ചിരിക്കുകയാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ടിംഗ് ആണ് സമസ്ത സമാഹരിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പരിശുദ്ധമായ ദീനിന്റെ ദഅവത്ത് 100-ാം വാർഷികത്തോടടുക്കുമ്പോൾ 100 വർഷം കഴിഞ്ഞ് വിശ്രമിക്കാനല്ല, ഇനിയുള്ള കാലയളവിലേക്കുള്ള അടുത്ത തലമുറയിലേക്കുള്ള പരിശുദ്ധമായ ദീനിന്റെ ആശയപ്രകാശനത്തിന് വേദിയൊരുക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനോടോരം ചേർന്ന് നിൽക്കുകയാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള ധാരാളം നല്ലവരായ മനുഷ്യർ. ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുകയാണ് തഹിയ എന്ന പദ്ധതിയിലൂടെ 46 കോടി 20 ലക്ഷത്തോളം രൂപ ഒരുപാട് മനുഷ്യരുടെ സംഭാവനയായി പരന്നൊഴുകിയപ്പോൾ പരിശുദ്ധമായ ഈ സമസ്തയെ നെഞ്ചേറ്റുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ചേർത്തു പിടിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെയുണ്ടെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുകയാണ്.